ഹലോ, ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു ക്വസ്റ്റ്യൻ ഒരു റെസിപ്പിയാണ് ബീഫ് സ്റ്റേക്ക് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമെന്ന്. Here we go, നമുക്ക് ഉണ്ടാക്കിയേക്കാം ഒരു ബീഫ് സ്റ്റേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ, കാണാത്തവരല്ലെന്ന് എനിക്കറിയാം, എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു, അല്ലെ നിങ്ങളുണ്ടാക്കുന്ന സ്റ്റേക്ക് കൊള്ളത്തില്ല.
അപ്പോൾ ബീഫ് സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നല്ല ബീഫാണ്.
നല്ല
ബീഫ് എന്ന് പറഞ്ഞാൽ ബീഫ് സ്റ്റേക്കിന് മെയിൻലി നോർമലി എടുക്കുന്ന ബീഫ് എന്ന് പറയുന്നത് റിബ് I എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർഷനാണ്. നമ്മൾ ഈ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ചെന്നാൽ കാണാം, ഇത് കണ്ടോ, ബീഫ് റിബ് I എന്ന് എഴുതിയിട്ട് ഇങ്ങനൊരു സാധനം കാണും. ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഫോർ ബീഫ് സ്റ്റേക്ക്.
ഇതെടുക്കാൻ
എടുക്കാൻ കാരണം ഈ ഒരു പോർഷനാണ് ഏറ്റവും ജ്യൂസിയും ടെൻഡറുമായിട്ടുള്ള ബീഫിൻ്റെ പോർഷൻ. എന്ന് വെച്ചാൽ ഒത്തിരി അധികം വേവിക്കുകയോ ഓവർ കുക്ക് ചെയ്യുകയൊന്നും വേണ്ട. ഞാനിവിടെ എടുത്തേക്കുന്നത് ഓസ്ട്രേലിയയുടെ ബീഫാണ്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ വാട്ടറൊക്കെ നന്നായിട്ട് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ടവലോ ഒക്കെ വെച്ചിട്ട് വാട്ടറൊക്കെ നന്നായിട്ട് നമ്മൾ തുടച്ച് മാറ്റണം.
അതിനകത്തെ
അങ്ങനെ ഞാൻ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് ഇത് കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ബീഫ് എടുത്തിട്ടുണ്ട്. ഈ മാറിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ പെപ്പർ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. കാരണം ബീഫിൽ ഒത്തിരി സോൾട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അതിൻ്റെ കൂടെയുള്ള ബാക്കി ഇൻഗ്രീഡിയൻസിന് നമ്മൾ സോൾട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മതി. പിന്നെ പെപ്പറാണേലും അധികം ഒന്നും ഒത്തിരി നമ്മുടെ ഇന്ത്യൻ മസാലകളൊന്നും ചേർക്കുന്ന പോലൊന്നും ചേർക്കണ്ട. കുറച്ചൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ സോൾട്ടും പെപ്പറും ഒക്കെ നന്നായിട്ട് ബീഫിൽ റബ്ബ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അവിടെ റെസ്റ്റ് ഇൻ പീസ് ആവട്ടെ. അടുത്തത് നമ്മൾ ഇനി പൊട്ടറ്റോ എടുക്കുന്നത്, ഇത് മാഷ് പൊട്ടറ്റോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ നന്നായിട്ട് വാഷ് ചെയ്ത് അതിലെ ചെളിയെല്ലാം കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി, സ്കിന്ന് കളയേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ കളയാം.
അതിന്
സ്കിന്നോട് കൂടി കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് അതിനകത്ത് കുറച്ച് സോൾട്ടും ഇട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതും സെറ്റ്. ഈ സമയം കൊണ്ട് ഇനി നമുക്ക് അടുത്തത് കുറച്ച് വെജിറ്റബിൾസ് പീൽ ചെയ്യാനുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ ഒരു പാൻ എടുത്തിട്ട് സോസ് പാൻ എന്തെങ്കിലും എടുത്ത് അതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച്, വെജിറ്റബിൾ ഓയിലല്ല സോറി ഒലിവ് ഓയിൽ ഒഴിച്ച് ബേ ലീഫ്, കറുക കറുവപ്പട്ട, ഈ ഗത പോലിരിക്കുന്ന സാധനത്തിൻ്റെ പേരെന്നായിരുന്നു, നാല് കഷ്ണം ഗ്രാമ്പു, ഗ്രാമ്പു എന്നതിൻ്റെ പേര് കേട്ടോ, ഗ്രാമ്പു ഇട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളി, അത് ഒരു അഞ്ചാറ് വെളുത്തുള്ളി നിങ്ങളുടെ ഫ്ലേവർ അനുസരിച്ച് ഇടാം കേട്ടോ.
ഒരു മൂന്നാല്
വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്നും വഴറ്റി കഴിയുമ്പോൾ അതിനകത്തോട്ട് ബ്രോക്കോളിയും കുറച്ച് ക്യാരറ്റും, ക്യാരറ്റൊക്കെ ഒരു പീസ് മതി, ബ്രോക്കോളിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി, ഇഞ്ചി മുഴുപ്പിലിടാൻ ചതയ്ക്കൊന്നും വേണ്ട. പിന്നെ കുറച്ച് ബീൻസ്, പിന്നെ കുറച്ച് സവോള, ഇതെല്ലാം ഇച്ചിരി ഇച്ചിരി ഇട്ടാൽ മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് കഴിയുമ്പോഴത്തേനും അതിനകത്തോട്ട് കുറച്ച് ക്യാബേജിൻ്റെ ലീഫ്, ക്യാബേജും കുറച്ചുകൂടെ ചേർത്ത് അതിനകത്തോട്ട് കുറച്ച് സോൾട്ടും പെപ്പറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് അതിനകത്തൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് നന്നായിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ.
പിന്നെ
നന്നായിട്ട് കിടന്ന് അങ്ങ് വേവട്ടെ. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ വെജിറ്റബിൾ ബ്രോത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം മാൻഡേറ്ററി അല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. എനിക്ക് വിശക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വാട്ടർമെലൺ എടുത്ത് കഴിച്ചാൽ. മുമ്പ് തൊട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നിർത്തില്ല, എൻ്റെ ഹാർട്ട് റേറ്റ് നന്നായിട്ട് കയറുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ബീഫ് സ്റ്റേക്കിന് വേണ്ടിയിട്ട് ബീ ഉണ്ടാക്കാം.
സോ
അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്ത് അതിനകത്തോട്ട് ഒലിവ് ഓയിൽ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഒലിവ് ഓയിൽ ഒഴിച്ച് നമ്മുടെ ബീഫ്, എൻ്റെ പാത്രത്തിൽ രണ്ടോ ബീഫേ കൊള്ളത്തുള്ളൂ. എന്തറിയാന്ന് വെച്ചാൽ നിങ്ങളുടെ പാൻ്റെ സൈസ് അനുസരിച്ച് ബീഫ് ഇട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചു കൊടുക്കും. മൊരിച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി മൊരിയൊന്നും വേണ്ട, ഒരു അഞ്ചഞ്ച് മിനിറ്റ് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് തോന്നും ദൈവമേ നമ്മൾ ബീഫ് കുക്കറയിലൊക്കെ ഒത്തിരി വിസിലടിപ്പിക്കുന്നതല്ലേ, ഇത് വേകുമെന്ന്. ഒരു സംശയം വേണ്ട. നിങ്ങളുടെ കുക്കിങ്ങിൻ്റെ ലെവൽ ഏതനുസരിച്ച് നമുക്കൊരു മീഡിയം കുക്ക് മതി. അപ്പോൾ ഒരു പ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പം തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് വേകും. അപ്പം അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഒരു രണ്ട് കുഞ്ഞ് ക്യൂബ്സ് ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടർ ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, അതിനകത്ത് കുറച്ച് സവോളയും കൂടി ഇട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ, അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ട് ഒന്നുകൂടെ എന്താ പറയുക കുക്ക് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് റോസ്മേരി വെക്കാം. ഒരു കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് റോസ്മേരി. റോസ്മേരി നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബീഫിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്ന ഈ ഒരു സാധനമാണ് കേട്ടോ.
അങ്ങനെ റോസ്മേരി
റോസ്മേരിയും വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കാം. റോസ്മേരി കിട്ടിയില്ലെന്ന് കരുതി വിഷമിക്കുകയൊന്നും വേണ്ട. റോസ്മേരി ഇല്ലെങ്കിലും ബീഫ് സ്റ്റീക്കിനൊരു കുഴപ്പമില്ല. ഇതാണ് റോസ്മേരി എന്ന് പറയുന്ന സാധനം, എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്ന. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ബട്ടറൊക്കെ ഇടുമ്പോഴത്തേന് അത് നല്ല മെൽട്ടായിട്ട് വരും. അതിങ്ങനെ സ്പൂണിൽ കോരി എടുത്തിട്ട്, ഒരു സ്പൂൺ എടുത്തിട്ട് സ്പൂണിൽ കോരി ബീഫിനെ മണ്ടലോട്ട് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ബീഫ് നല്ല ടെൻഡർ ആൻഡ് ജ്യൂസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെ ബീഫ് ഭയങ്കര ഡ്രൈ ആയി പോകും. അങ്ങനെ ചെയ്ത് ബീഫ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി സെർവ് ചെയ്യാനായിട്ട് എടുത്ത് വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾ ബ്രോത്തിന് വേണ്ടിയിട്ടുള്ള സാധനം റെഡിയായിട്ടുണ്ട്. ഇതാണ് വെജിറ്റബിൾ സൂപ്പെന്നോ വെജിറ്റബിൾ സ്റ്റോക്കെന്നോ ഒക്കെ വിളിക്കാം. അതവിടെ റെഡിയായി. ഇത് നമ്മുടെ ബീഫും റെഡിയായിട്ടുണ്ട്. കണ്ട് റോസ്മേരിയൊക്കെ ഇട്ട് നല്ല വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് നല്ല ജ്യൂസി ബീഫ് കണ്ടോ. ഇതാണ് ബീഫ് സ്റ്റീക്ക്. ഇത്രയേ ഉള്ളൂ. ഇതാണ് വേവ്. ഒത്തിരി ഒന്നും ഓവർ കുക്ക് ചെയ്ത് വേവിച്ച് നശിപ്പിക്കരുത്. അടുത്തത് ആ സെയിം പാനിൽ കുറച്ചുകൂടെ എന്താ പറയുക ഒലിവ് ഓയിൽ ഒഴിച്ച് അതിനകത്തോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ മഷ്റൂം ഇല്ലേ, മഷ്റൂം അതിനകത്ത് കുറച്ച് സോൾട്ടും ഇട്ട് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഇത് മഷ്റൂം
മഷ്റൂം ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എടുത്തേക്കുന്ന മഷ്റൂം ബ്രൗൺ കളറുള്ള മഷ്റൂമാണ്. ഇപ്പോൾ ബ്രൗൺ കളർ വേണമെന്നൊന്നുമില്ല, ഏത് മഷ്റൂമും നമുക്ക് യൂസ് ചെയ്യാം. വൈറ്റ് കളർ മഷ്റൂം ആയിരിക്കും മാർക്കറ്റിൽ കിട്ടുന്നത്, അതായാലും മതി. മഷ്റൂം നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം, കാരണം അതിനകത്തുനിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും കേട്ടോ. അങ്ങനെ അതവിടെ ഇരുന്ന് എന്താ പറയുന്നത് വേഗട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾ ബ്രോത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റോക്ക് എടുക്കണം. ഇത് കണ്ടോ, അത് നന്നായിട്ടൊരു പാത്രത്തിലോട്ട് അരിച്ചെടുത്താൽ മതി.
അങ്ങനെ ഒരു പാത്രത്തിലോട്ട്
പാത്രത്തിലോട്ട് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെജിറ്റബിൾ സ്റ്റോക്കും കൂടെ വെച്ചു. അതവിടെ റെഡി ആയിട്ടുണ്ട്. സോ നമ്മുടെ മഷ്റൂം ഈ ടൈമും കൊണ്ട് വെള്ളമൊക്കെ വറ്റി അതിനകത്ത് വേണമെങ്കിൽ കുറച്ച് ഗാർലിക്കും കൂടെ, ഞാൻ കുറച്ച് ഗാർലിക്കും കൂടി ഇട്ട് വഴറ്റി ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് മഷ്റൂം റെഡി ആയിട്ടുണ്ട്. മഷ്റൂമിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല അടിപൊളി നല്ല എന്താ പറയുക കിടുക്കാച്ചി മഷ്റൂം റെഡി ആയിട്ടുണ്ട്. ആ പാനിനകത്തോട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. ബട്ടർ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് പിന്നെ ഒരു രണ്ട് table spoon all purpose flour അല്ലെങ്കിൽ മൈദ ചേർത്ത് മൈദ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മൈദ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതിനകത്തോട്ട് നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചേക്കുന്ന വെജിറ്റബിൾ സൂപ്പ് അല്ലെങ്കിൽ വെജിറ്റബിൾ ബ്രോത്ത് എന്ന് പറയുന്ന ആ സ്റ്റോക്കില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മൈദ ആ സ്റ്റോക്കിനകത്ത് കിടന്ന് നന്നായിട്ട് എന്താ മൈദ മൈദയും സ്റ്റോക്കും കൂടെ മിക്സായി കഴിയുമ്പം അതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും ആഡ് ചെയ്ത് അതിനകത്തോട്ട് വേണമെങ്കിൽ ഒരു ചെറിയ റോസ്മേരിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്ത് വെച്ച നമ്മുടെ മഷ്റൂം ഇല്ലേ, മഷ്റൂമിനെയും കൂടെ ചേർത്ത് കൊടുക്കണം.
നമ്മൾ നന്നായിട്ട്
എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഏകദേശം മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേനും നമ്മുടെ മഷ്റൂം ഗ്രേവി ഏകദേശം കുറുകി വരും.
അതിനകത്ത്
ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് കുറുകി വരുമ്പോൾ ഓഫ് ചെയ്തെടുക്കാം. ഇത് സോയാ സോസൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ചിലപ്പം ഉപ്പ് കാണും, ഉപ്പിനനുസരിച്ച് വേണം ആഡ് ചെയ്യാനായിട്ട്. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ മാഷ് പൊട്ടറ്റോ ആണ്. നമ്മുടെ വേവിച്ച് കഴിച്ച പൊട്ടറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് മാഷ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അടുപ്പിൽ ഫ്ലെയിം ഓണാക്കി അതിനകത്തോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണേ.
പൊട്ടറ്റോ നന്നായിട്ട്
ബട്ടറും മാഷ് പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിനകത്തോട്ട് നമ്മൾ കുറച്ച് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് ആൽമണ്ട് മിൽക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ പശുവിൻ്റെ പാലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ കുക്കിംഗ് ക്രീമില്ലേ, അത് വേണേൽ ആഡ് ചെയ്യാം. കുക്കിംഗ് ക്രീം ഞാൻ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് ടേസ്റ്റിന് കുറച്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തീ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇതാണ് മാഷ് പൊട്ടറ്റോ. പക്ഷേ ഞാൻ കുറച്ചുകൂടി ഒരു ക്രീമി ടെക്സ്ചറിന് വേണ്ടിയിട്ട് അതിനകത്തോട്ട് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കുക്കിംഗ് ക്രീമും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ നല്ല സോഫ്റ്റ് ആവും. കുക്കിംഗ് ക്രീം മാൻഡേറ്ററി ഒന്നുമില്ല, ചേർക്കണമെന്നുമില്ല. അതെല്ലാം സെറ്റായി കഴിയുമ്പം അതിനകത്തോട്ട് അടുത്തത് ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്യേണ്ടത്
കുറച്ച് പാർമിസാൻ ചീസാണ്. ഞാനിവിടെ കുറച്ച് പാർമിസാൻ ചീസും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട്
മാഷ് പൊട്ടറ്റോ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്രീമി മാഷ് പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ നല്ല അടിപൊളി ബീഫ് സ്റ്റേക്കും പിന്നെ ക്രീമി മഷ്റൂമുമാണ്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. പിന്നെ ആകെ ശ്രദ്ധിക്കേണ്ടത് ഈ ബീഫ് സ്റ്റേക്ക് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കാവുള്ളൂ, കാരണം കുക്ക് ചെയ്തിരുന്നാൽ ഇത് ഇച്ചിരി ഡ്രൈ ആയിപ്പോവും. ഇങ്ങനെയാണ് ഞാൻ ബീഫ് സ്റ്റേക്ക് ഉണ്ടാക്കുന്നത്. ഞാനൊരു ഒഫീഷ്യൽ ഷെഫ് ഒന്നുമല്ല, പക്ഷേ നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ കുക്ക് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബീഫ് സ്റ്റേക്ക് കഴിക്കണമെന്നും ഉണ്ടാക്കണമെന്നും ഒക്കെ ആഗ്രഹമുള്ളവർ ഉണ്ടാക്കി നോക്കിയോ. അപ്പോൾ ശരി, എന്നാൽ കഴിച്ചേച്ചും വരാം.